ബോളിവുഡിലും തെന്നിന്ത്യയിലും ഒരുപിടി പ്രോജക്ടുകളുമായി തിരക്കിലാണ് നടൻ സഞ്ജയ് ദത്ത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തന്റെ ഒരു ആരാധികയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. മുംബൈയിൽ നിന്നുള്ള വീട്ടമ്മയായ നിഷ പാട്ടീൽ മരണശേഷം തന്റെ 72 കോടി വിലമതിക്കുന്ന സ്വത്തുക്കള് സഞ്ജയ് ദത്തിന്റെ പേരിലേക്ക് വിൽപത്രം തയ്യാറാക്കി വെച്ചിരുന്നു. എന്നാല് ജീവിതത്തില് ഒരിക്കല് പോലും അവര് സഞ്ജയ് ദത്തിനെ നേരിട്ട് കണ്ടിട്ടുണ്ടായില്ല. ഇക്കാര്യം സഞ്ജയ് ദത്ത് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. 2018-ലാണ് 62 കാരിയായ നിഷ പാട്ടീൽ താൻ ഏറെ ആരാധിക്കുന്ന സഞ്ജയ് ദത്തിന് സ്വത്തുക്കൾ എഴുതിവെച്ചത്. കേരളി ടൈൽസ് എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം സ്ഥിരീകരിച്ചത്. തന്റെ പേരിൽ എഴുതിവെച്ച സ്വത്തുക്കൾ നിഷയുടെ കുടുംബത്തിന് തിരികെ നൽകിയെന്നും അദ്ദേഹം അറിയിച്ചു. നിഷ അവസാനകാലത്ത് മാരകമായ രോഗത്തോട് പോരാടിയാണ് ലോകത്തോട് വിട പറഞ്ഞത്. തന്റെ എല്ലാ സ്വത്തുക്കളും സഞ്ജയ് ദത്തിന് കൈമാറണമെന്ന് ആവശ്യപ്പെട്ട് ബാങ്കിലേക്ക് അവര് നിരവധി കത്തുകൾ എഴുതിയിരുന്നു. ബന്ധുക്കളാണ് ബാങ്കുമായി നടത്തിയ കത്തിടപാടുകൾ മരണശേഷം കണ്ടെടുത്തത്. ഇക്കാര്യം അന്ന് വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. അവിവാഹിതയായ നിഷ 80 വയസ്സുള്ള അമ്മയ്ക്കും മൂന്ന് സഹോദരങ്ങൾക്കുമൊപ്പം മലബാര് ഹില്ലിലെ ത്രിവേണി അപ്പാർട്ട്മെന്റിലെ മൂന്ന് മുറി ഫ്ളാറ്റിലാണ് താമസിച്ചിരുന്നത്. ഈ ഫ്ളാറ്റടക്കം അവർ സഞ്ജയ് ദത്തിന്റെ പേരിൽ എഴുതിവെച്ചിരുന്നു. മരണാനന്തരം നടന്ന പ്രാരണായോഗത്തിനു ശേഷമാണ് കുടുംബത്തിന് നിഷ സ്വത്തെല്ലാം സഞ്ജയ് ദത്തിന്റെ പേരിൽ എഴുതിവെച്ച വിവരം അറിഞ്ഞത്. മരണത്തിന് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് അവര് സ്വത്ത് ദത്തിന് എഴുതിവെച്ചത്. ആരാധികയുടെ പ്രവൃത്തിയിൽ സഞ്ജയ് ദത്ത് അന്ന് നടുക്കം രേഖപ്പെടുത്തിയിരുന്നു. സ്വത്തിന് അവകാശവാദം ഉന്നയിക്കില്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. നിഷ പാട്ടീലിനെ തനിക്ക് വ്യക്തിപരമായി അറിയില്ലെന്നും ഈ സാഹചര്യത്തിൽ താന് വളരെയധികം വേദനിക്കുവെന്നും അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഒന്നും അവകാശപ്പെടില്ല. തനിക്ക് നിഷയെ അറിയില്ലായിരുന്നു. മുഴുവന് സംഭവവും തന്നെ വളരെയധികം അസ്വസ്ഥനാക്കിയിരിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.